നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തേങ്ങയ്ക്ക് വില കുതിച്ചുയർന്നു. നാട്ടിൻപുറങ്ങളിൽ തേങ്ങാക്കള്ളന്മാർ വിലസുന്നു. നാട്ടിൻപുറങ്ങളിൽ തേങ്ങാ മോഷ്ടാക്കൾ വിലസുന്നു. തേങ്ങയ്ക്ക് വില കുതിച്ചുയർന്നത് നാളികേര കർഷകർക്ക് ആശ്വാസം പകർന്നെങ്കിലും മോഷ്ടാക്കൾ ഇവരുടെ ഉറക്കം കെടുത്തുകയാണിപ്പോൾ. ഇക്കാരണത്താൽ പറമ്പുകളിൽ നട്ടപ്പാതിരയ്ക്കും തെങ്ങിന് കാവലിരിക്കേണ്ട അവസ്ഥയിലാണ് കർഷകരിപ്പോൾ. തെങ്ങിൽ നിന്ന് തേങ്ങയിടാൻ ആളെ കിട്ടാതായതോടെ പലയിടത്തും തെങ്ങിൽ നിന്ന് തേങ്ങ ഉണങ്ങി പറമ്പുകളിൽ വീണ് കിടക്കുന്ന സ്ഥിതിയാണുണ്ടായിരുന്നത്. ഉടമസ്ഥർ വല്ലപ്പോഴും പറമ്പുകളിൽ വന്ന് തേങ്ങ പെറുക്കിക്കൂട്ടി വിൽക്കാറാണ് പതിവ്. എന്നാൽ ഇതിനിടെയാണ് തേങ്ങാ വില റോക്കറ്റ് പോലെ കുതിച്ചുയർന്നതും തേങ്ങാ മോഷണം പതിവായതും. പറമ്പുകളിൽ വീണ് കിടക്കുന്ന തേങ്ങയാണ് അധികവും മോഷണം പോകുന്നത്. ആളൊഴിഞ്ഞ സ്ഥലങ്ങളിലുള്ള പറമ്പുകളിലെ തെങ്ങുകളിൽ കയറിയാണ് മോഷ്ടാക്കൾ തേങ്ങ താഴെയിട്ട് ചാക്കിലാക്കി കടത്തിക്കൊണ്ടു പോകുന്നത്. തേങ്ങ ഇട്ടതിന് ശേഷം പറമ്പുകളിൽ കൂട്ടിയിട്ടതും കടത്തിക്കൊണ്ടു പോയതായി പരാതിയുണ്ട്. മാത്രമല്ല, തേങ്ങാക്കൂട്ടിൽ സൂക്ഷിച്ച തേങ്ങയും മോഷണം പോകുന്നുണ്ട്. ഇതിനും പുറമെ വിറക് പുരകളിലും മറ്റും വീട്ടാവശ്യത്തിനായി കരുതി വെച്ച തേങ്ങ പോലും മോഷ്ടാക്കൾ കൊണ്ടുപോകുന്നതായും പരാതിയുണ്ട്. ഏതാനും ദിവസങ്ങളിലായി ഒട്ടേറെ പറമ്പുകളിൽ നിന്നാണ് മോഷ്ടാക്കൾ തേങ്ങ കടത്തിക്കൊണ്ടു പോകുന്നത്. മോഷ്ടാക്കളെക്കുറിച്ച് യാതൊരു വിവരവുമില്ലാത്തതിനാൽ ആരും പോലീസിൽ പരാതി നൽകിയിട്ടില്ല. തേങ്ങാ മോഷണം വ്യാപകമായത് നാട്ടുകാർക്ക് തലവേദനയായി മാറിയിരിക്കുകയാണ്. ഇപ്പോൾ തേങ്ങാ വില കുതിച്ചു കയറിയപ്പോൾ ഒരു തേങ്ങ കൊണ്ട് കൊടുത്താൽ പോലും അമ്പത് രൂപ വരെയും കിട്ടുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ പലരും ചിന്തിക്കുന്നത് രാവിലെ മുതൽ വൈകുന്നേരം വരെ കഠിനാധ്വാനം ചെയ്യുന്നതിന് പകരം ഇങ്ങനെ ചുവട്ടിൽ കിടക്കുന്ന തേങ്ങ പറക്കിക്കൊണ്ട് പോയാലും നല്ല പണം സമ്പാദിക്കാൻ അവർക്ക് കഴിയുന്നു. ഇത് കേര കർഷകരെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ തലവേദനയായിട്ട് മാറിയിരിക്കുകയാണ്. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.